എന്താ പേര്?
കന്യക.
വിവാഹിതയാണോ?
അതെ, പക്ഷേ
എന്താണ് തരാതെ കാര്യം പറ. എന്താ വച്ച കാര്യം പറ.
ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് ഉണ്ടൊരെണ്ണം
സ്റ്റെപ്പിനി ഉണ്ടോ?
എന്താണ്
അല്ല, നാല് ടയറും മുട്ടയാണ്. സ്റ്റെപ്പിനി ഉണ്ടോന്ന്.
എടാ നിന്നോട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമല്ലേ നോക്കാൻ പറഞ്ഞു, മുട്ടയുടെ കാര്യം നോക്കാൻ പറഞ്ഞു.
അല്ല, അപ്പൊ ഭർത്താവില്ലാതെ എങ്ങനെ ജീവിക്കുന്നു?
ഇങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നു.
നല്ല തട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ,
ആ അല്ലേ.
നല്ല തട്ടാ.
പിന്നെ ലൈസൻസ് ഉണ്ടോ?
അയ്യോ സാറേ, ലൈസൻസ് എടുത്തിട്ടില്ല.
ട്രാഫിക് നിയമങ്ങൾ അറിയാമോ?
ആ, കുറച്ചൊക്കെ അറിയാം.
കുറച്ചറിയാലോ. ഇങ്ങനെ കാണിച്ച എന്താണ്?
കൂടെ വരാന്
അപ്പൊ ഇങ്ങനെ കാണിച്ചാലോ?
എങ്ങനെ പിന്നെ പെട്ടെന്ന് വരാൻ,
അപ്പൊ ഇങ്ങനെ കാണിച്ച എന്താണ്?
പിന്നെ വരണ്ടാന്ന്.
ഒരു പെറ്റി എഴുതി കൊടുത്തു, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് എഴുതി കൊടു.
സാറേ, ചീട്ടെടുക്കുവോ?
ഷീട്ടോ എന്നുവെച്ചാ കാർഡെടുക്കാൻ ഞാൻ എന്താ തത്തയോ?
ആ, കാട്ടെടുക്കുവോ? അല്ലെങ്കിൽ വേണ്ട, ഈ ഇവിടെ സൂപ്പിക്കുന്ന മെഷീൻ ഉണ്ടോ
സുഖിപ്പിക്കുന്ന മെഷീനോ?
സാറേ, ഈ സ്വാപ്പിംഗ് മെഷീൻ ആയിക്കോട്ടാ.
ഷോപ്പിംഗ് മെഷീൻ അതൊന്നും ഇവിടെ ഇല്ല. പെറ്റിയുണ്ടെ അടച്ചിട്ട് പോടും.
സാറേ? എങ്കിൽ അത് പറ്റില്ല പോരെ സാറേ?
പറ്റ ഇത് പലചരക്കടയല്ലേ?
അല്ല സാറേ, ഞാൻ ഇനിയിപ്പോ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ നാളെ ഇതുപോലെ വണ്ടിയും കൊണ്ട് വരും.
ആ ആ
അപ്പോഴും സാറ് പിടിക്കും. അപ്പൊ അതിനേക്കാളും നല്ലത് പിന്നെ കൊണ്ട് അടച്ച പോരെ പതുക്കെ.
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പേര് അഡ്രസ് എടുത്ത് കൊടു കൊടുക്ക്.
എഴുതിയിട്ടുണ്ട് സാർ. ദേ, അതെ, പേരെന്തായിരുന്നു പറഞ്ഞേ?
എന്താണ്?
കന്യക.
കന്യക, നല്ല പേര്. എത്ര വയസ്സായി?
സോറി, വയസ്സ്.